റഹീന ഇപ്പൊ എപ്പോഴും വലിയൊരു സങ്കടമാണല്ലോ മുഖത്ത്. എന്താണ് മനസ്സിക്ക് ഇത്ര വലിയ വിഷമം?
വിഷമം എന്താന്ന് വെച്ചാല് കൊറേ പൈസ കടം വാങ്ങിയിട്ടാണല്ലോ ഈ കട തുടങ്ങിയത്. നല്ല പ്രതീക്ഷയിലാണ് കട തുടങ്ങിയത്. അപ്പോ ഇപ്പൊ എനിക്ക് എന്താന്ന് വെച്ചാല് കട ഇങ്ങനെ പൂട്ടേണ്ടി വരുമോ എന്നുള്ളൊരു വിഷമാണ്. അത്രയും ഒരു പ്രതീക്ഷയോടെ ഞാൻ തുടങ്ങിയതാണ്.
ഇതിലേക്ക് ഈ നോക്കൂ നിങ്ങൾ, ഈ ചെറിയ ഒരു റൂം, കോണി റൂം, ഇതിന്റെ ഉള്ളിൽ ഡ്രസ്സ് വാങ്ങിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇപ്പൊ റഹീന എന്താ ചെയ്യേണ്ടിയെന്നുള്ള ഒരു കഷ്ടപ്പാടിലാണ് ഇപ്പൊ ഇരിക്കുന്നത്.
എനിക്ക്
ആ
അപ്പൊ അത്രയും ഞാൻ പ്രതീക്ഷയോടെ ഞാൻ തുടങ്ങിയതാണ്. എനിക്കിതിൽ വിജയിക്കാൻ പറ്റും എന്നുള്ള ഇതിൽ തുടങ്ങിയതാണ്. പലപ്പോഴും ഞാൻ കടം വാങ്ങിയിട്ടൊക്കെ ഞാൻ ഡ്രസ്സ് കൊടുന്നൊക്കെ അത്രക്കും ജീവിതത്തിൽ ഞാൻ അത്രക്കും ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്രക്കും എന്ന് പറഞ്ഞാൽ അത്രക്കും കഷ്ടപ്പെട്ടു. ഒരാൾ ഇന്നെ പോലെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അത്രക്കും ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
മനസ്സ് മരവിച്ച് നിക്കാണ് റഹീനന്റെ, കാരണം കരയാൻ വയ്യ അവക്ക്.
ഒരാളും ഇല്ല, അതിന്റെ വീട്ടുകാർ മാത്രമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. വേറെ ആരും ഉണ്ടായിട്ടില്ല. കുറെ ആൾക്കാർ ഇപ്പൊ വീഡിയോ ചെയ്തിട്ട് കുറെ ആൾക്കാർ ഹെൽപ്പ് സഹായിച്ചൊക്കെ ചെയ്തില്ലേ. എന്റെ കുട്ടീനായിട്ട് എന്റെ കുട്ടിക്ക് ഒരു പത്ത് രൂപേന്റെ ബിസ്ക്കറ്റ് വാങ്ങാൻ പോലും പാകില്ലായിട്ട് ഞാൻ അത്രയും ഇടങ്ങറായിട്ട് ഇവിടെ വന്നിട്ട് കണ്ണീരോടെ ഇരുന്നിട്ടുണ്ട്. ഇല്ലാഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ഗതി ഇനി എനിക്ക് വരരുത്. എനിക്കാന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെന്റ് തുടരണം, ഇനി മെയിൽ ഹോസ്പിറ്റലിലേക്ക് പോവാനുണ്ട്. പിന്നെ മരുന്ന് മാസം ദിവസം മരുന്ന് കുടിക്കണ ഒരാളാണ്. പക്ഷെ അപ്പൊ അപ്പൊ എനിക്ക് പേടിയാണ്. ഈ അസുഖം എന്ന് പറഞ്ഞാല് മാറുന്ന ഡോക്ടർമാര് പറഞ്ഞിട്ടില്ലല്ലോ, ഗുളിക നിർത്തലാക്കിയിട്ടില്ലല്ലോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഞാൻ ഇന്ന് നമ്മുടെ റഹീനാന്റെ അടുത്താണ്, tirur. അപ്പോ നമ്മള് കഴിഞ്ഞ റമദാനില് നമ്മള് റഹീനയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അവളെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോ അന്ന് കുറച്ച് ആളുകളൊക്കെ സഹായിച്ചു, കുറെ ആളുകൾ ഓഫറുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും വേണ്ട രീതിയിൽ റഹീനക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. റമദാൻ മാസം നോമ്പൊക്കെ നോമ്പും പെരുന്നാളൊക്കെ പ്രതീക്ഷിച്ചതാ ഒരു കോണിക്കൂടിന്റെ ഉള്ളിലുള്ള മാക്സി കച്ചവടത്തിലാണ് റഹീന. പക്ഷെ സാധനങ്ങളൊന്നും ഇറക്കാൻ വേണ്ടത്ര കാശും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് സങ്കടത്തിലാണ്. അപ്പൊ ഞാനിന്ന് റഹീനയെ കാണാൻ വേണ്ടി ഒന്ന് വന്നതാണ്. അപ്പൊ നമ്മൾ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഹസ്ബൻഡ് മരത്തിൽ നിന്ന് വീണ്, അതേപോലെ തന്നെ അപസ്മാര രോഗി ആയതുകൊണ്ട് തന്നെ തലക്കൊക്കെ ഭയങ്കര പ്രശ്നമായതുകൊണ്ട് ജോലിക്കൊന്നും പോവാൻ പറ്റാതെ നിർത്താതെയുള്ള അപസ്മാരമായിരുന്നു അല്ലെ.
ഉം.
അങ്ങനെയുള്ള അതിന്റെ സമയത്ത് വീണ് കാലിന്റെ എല്ല് പൊട്ടി നമ്മളെ ആളുകളൊക്കെ അന്ന് സഹായിച്ചിരുന്നല്ലോ.
ഉം.
അന്ന് ഓപ്പറേഷനും കാര്യമൊക്കെ കഴിഞ്ഞില്ലേ?
ആ അതെ,
അന്ന് അതിന്റെ ശേഷം മരുന്നൊക്കെ ആളുകൾ തരാന്ന് പറഞ്ഞിരുന്നു. അന്നൊക്കെ മരുന്നിന്റെ കാര്യമൊക്കെ എന്തായിരുന്നു?
മരുന്ന് അന്നൊക്കെ കുറെ ആൾക്കാർ പൈസ അയച്ചു തന്നിട്ടാണ് മരുന്നൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
അതല്ലേ?
പിന്നെ ഇവിടെ അടുത്തുള്ള ഒരു ടീം തന്നെ ഞങ്ങൾക്കിപ്പം രണ്ട് മൂന്നാല് മാസത്തെ മരുന്ന് വാങ്ങാനുള്ള പൈസ അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പൊ രണ്ട് മൂന്ന് മാസമായിട്ട് അവരെ പൈസ ഇല്ല. അവര് ബിസിനസ് ചെയ്തിട്ട് എന്തോ അവർക്ക് എന്തോ കടങ്ങളൊക്കെ ഉള്ള കാരണം അത് അയച്ചു തരാൻ പറ്റുന്നില്ല.
ആ ആ ആ
അവര് വിളിച്ച് ഞങ്ങൾ വിവരങ്ങളൊക്കെ അന്വേഷിക്കലുണ്ട്, പക്ഷെ അവർക്ക് തരാൻ പറ്റൂല.
ഉണ്ടല്ലേ? ആ
അവരെന്നോട് വാങ്ങാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പൊ മെഡിക്കൽ സ്റ്റോറിൽ തന്നെ അയ്യായിരം രൂപ മരുന്ന് വാങ്ങിയത് കൊടുക്കാണ്ട് ഇപ്പൊ ഞങ്ങള് കയ്യിൽ എന്തെങ്കിലും ഉണ്ടെന്നിട്ട് അതിനനുസരിച്ചിട്ട് വാങ്ങലാണ്.
ആ ആണല്ലേ?
പിന്നെ അവിടെ കടാക്കിയ പേടിയല്ലേ.
എങ്ങനെയൊക്കെയാണ് ആ എങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ? എങ്ങനെ മാക്സി കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നുണ്ട് ഇപ്പൊ?
കച്ചവടം കുഴപ്പമില്ലാതെ പോകണ്ട്. പക്ഷെ ഒരുപാട് സാധനങ്ങൾ വേണം. അപ്പൊ ഒരുപാട് കടങ്ങളായ കാരണം പൈസ ഇല്ല, സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ ഇല്ല.
കടങ്ങളൊന്നും അന്ന് വീടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. എല്ലാവരും തന്ന പൈസ കൊണ്ടല്ലേ കാക്കാൻ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തത്.
ആ ആ അന്ന് കിട്ടിയ പൈസ കൊണ്ട് ഭർത്താവിന്റെ ചികിത്സ ആ അങ്ങനെ ആ അസുഖം കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി.
ട്രീറ്റ്മെന്റ് ആ കടത്തിക്കൊന്നും ഒന്നും കിട്ടിയിട്ടില്ല അന്ന്. ട്രീറ്റ്മെന്റ് ഒക്കെ അന്ന് അന്ന് തെറാപ്പിയും കാര്യങ്ങളും പിന്നെ ഡോക്ടറെ പോക്കും കാര്യങ്ങളും അതൊക്കെ ചെയ്ത്.
ഉം ഉം ഉം
പിന്നെ അതേപോലെ തന്നെ അന്ന് തിരുവനന്തപുരം പോകണ്ടായിരുന്നില്ലേ, അത് പിന്നെ കുറച്ച് മാസങ്ങൾ മരുന്ന് വാങ്ങി.
ആ ആ
പിന്നെ കുറച്ച് ആൾക്കാർ പൈസ ചെന്നോട് മോന് സ്കൂളിൽ ചേർത്താനും ബുക്ക് വാങ്ങാനും അതിനൊക്കെ പറ്റി.
ആ അതിനൊക്കെ ആ ആസി ഇറക്കണം എന്ന് ആഗ്രഹമുണ്ട്.
കഴിഞ്ഞ ജൂണില് അതിനൊക്കെ പറ്റി. ഞങ്ങളൊന്ന്
പക്ഷെ ഇറക്കാന് സത്യം പറഞ്ഞ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. റൂമൊക്കെ കൊറേയൊക്കെ കാലിയാണ്. എന്നാലും ഉള്ളത് വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ വാക്സികളും കാര്യം.
അതെ, ഇതൊന്നുമില്ലാതെ നമുക്ക് ജോലിയും കാര്യങ്ങളും വലിയ പഠിപ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അന്നൊന്നും. അപ്പൊ അതുകൊണ്ട് ഈ കച്ചവടമെങ്കിലും നമ്മൾ ഇല്ലാതെ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടല്ലേ.
അതെ
അതുകൊണ്ടാണ് പിന്നെ ഇതായിട്ട് തന്നെ അങ്ങനെ മുന്നോട്ട് പോണത്. ഏതായാലും നമ്മള് ഇതിൽക്കൊണ്ട് ഇറങ്ങി.
അതെ
അന്നത്തെ കഷ്ടപ്പാടിൽ നമ്മള് നമ്മളെ കൊണ്ട് പറ്റുന്ന ഇതില് ഇതിൽക്കൊണ്ട് ഇറങ്ങി.
അതെ.
കയ്യിലൊരു അഞ്ച് പൈസ ഇല്ലാത്ത സമയത്ത് ഇതും കട വാങ്ങിയിട്ട് തുടങ്ങുന്നത്. അപ്പൊ ഈ കട അതൊക്കെ കൂടായിട്ട് നല്ല ബുദ്ധിമുട്ടിലാണ്.
ഇപ്പൊ എത്ര അതിനെത്ര വാടക എത്ര വരുന്നത്?
ഇപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വാടക വരുന്നുണ്ട്.
ആയിരത്തി ആ അപ്പൊ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ മാസം ഈ ഒരു കോണി റൂമിന്റെ ഉള്ളിലാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ മാസം ഇതിന് വേണം.
പിന്നെ കറണ്ട് ബില്ലും വേണം, മാസം വേണം. ചിലപ്പെങ്കില് നമുക്ക് കൊടുക്കാൻ തന്നെ പാകം ഉണ്ടാവില്ല. ആ
പക്ഷെ അത് ഈ മാക്സി കൊണ്ടുവന്ന് ഇറക്കി വിറ്റിട്ട് വേണം. അപ്പൊ നമ്മളെ വീഡിയോ വന്നതിന്റെ ശേഷം ഒരുപാട് ആളുകൾ റഹീനക്ക് വിളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ശേഷം റഹീന ഇപ്പൊ ഒരു ചാനലൊക്കെ കൊണ്ടുനടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും. എല്ലാവരും വന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടി.
ആ അപ്പൊ മോന്റെ പേരാണ് ചാനൽ ഇട്ടിട്ടുള്ളത്, റംസാൻ റംസു എന്നാണ് ചാനലിന്റെ പേര്. കുറച്ച് ഫോളോ ആ റംസാൻ റംസു എന്നാണ് ചാനലിന്റെ പേര്.
റംസാൻ റംസു അല്ലേ? ആ
അപ്പൊ എല്ലാരും ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാ.
ഇനി ചെയ്യാന്നുള്ളത്.
പിന്നെ ഇതായിട്ട് മുന്നോട്ട് പോണത് എന്താന്ന് വെച്ചാല് ഇതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ കുറെ കാലം കഷ്ടപ്പെട്ട കുറെ കഷ്ടപ്പെട്ടാൽ ഇതുകൊണ്ട് തന്നെ മുന്നോട്ട് പോട്ടെ, കുറെ സാധനങ്ങളൊക്കെ ഇതിലിറക്കാൻ പറ്റട്ടെ എന്നൊക്കെ ഉള്ളതില് ഒരു എന്താ പറയാ ഒരു വിശ്വാസത്തിലാണ്, ഒരു ധൈര്യത്തിലാണ് ഇങ്ങനെ പോണത്.
അതെ, നമുക്കറിയാം ഇപ്പൊ റമദാനില് അല്ലെ ഓരോരുത്തരുടെ സക്കാത്തിന്റെ വിഹിതം എന്തെങ്കിലും ചെറുതായിട്ട് നമ്മുടെ റഹീനക്ക് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും.
എന്റെ കുടുംബത്തിനെ പറ്റി എനിക്ക് നല്ല രീതിയിൽ ഒരാളെ മുന്നിൽ കൈ നീട്ടാതെ എനിക്ക് നല്ല അന്തസ്സായി ജീവിക്കാൻ പറ്റുക.
അതെ അതെ, റഹീനക്ക് നമ്മളെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ആളുകളോട് പറയാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷെ കഷ്ടപ്പാടുകൊണ്ടാണ് ഈ ഒരു കട അട പൂട്ടി പൂട്ടി പോവേണ്ടി വരുമോ?
അതെ,
കാരണം ഇനി നാളത്തെ നിത്യ നാളത്തെ ചെലവിന് എന്താ ചെയ്യാന്നുള്ളൊരു കഷ്ടപ്പാട് ആലോചിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോക്ക് മുന്നിൽ രണ്ടാമതും വന്നിട്ടുള്ളത്.
അത് നല്ല പേടിണ്ട്. കടങ്ങളാണ്.
അപ്പൊ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് എന്തോ ആയിക്കോട്ടെ, ഒരു ചെറിയ വിഹിതം ഈ റമദാന്റെ ബർക്കത്ത് കൊണ്ട് റഹീനക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം നിങ്ങളൊക്കെ സക്കാത്തിന്റെ ചെറിയൊരു വിഹിതം റഹീനക്ക് കൊടുത്താൽ തന്നെ അവളെ ജീവിതം കുറെയൊക്കെ നമുക്ക് കരുപിടിപ്പിക്കാൻ കഴിയും. കാരണം കച്ചവടം കാര്യങ്ങളൊക്കെ ഒക്കെ കിട്ടുന്ന ഏരിയയാണ്, പക്ഷെ സാധനങ്ങൾ ഇറക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്.
അതെ, അത് ഞാൻ ശ്രമിക്കും ചെയ്യും.
അതെ അതെ,
എനിക്കാണെങ്കിൽ ഒരുപാട് കടങ്ങളുണ്ട്, ബാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇനി ഇനിയും കൊറേ ഇനിയും കൊറേ കച്ചവടം ഇങ്ങനെ പിടിക്കണമെന്നുണ്ട്.
ഇനി എന്താ പറയാനുള്ളത് പറഞ്ഞു കൊടുക്ക്. ഉം.
കച്ചവടം ഞാൻ പിടിക്കൂ. കടയിൽ നല്ല തോനെ സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇറക്കിയിട്ടുണ്ടെന്ന് എനിക്ക് ഇറക്കാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത്രത്തോളം ഞാൻ ശ്രമിക്കും, കച്ചവടം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കും. പക്ഷെ കുറച്ച് സാധനങ്ങളുള്ളൂ, അത് ഇറക്കാൻ എന്നെ കൊണ്ട് പാകുള്ളൂ. അതും കടാണ്.
അപ്പൊ എന്തായാലും വിഷമിക്കണ്ട. അപ്പൊ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങളെ കൊണ്ട് കഴിയണത് എത്ര ആയിക്കോട്ടെ നിങ്ങൾ റഹീനൊക്കെ എത്തിച്ചു കൊടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഒരുപാട് ആൾക്കാർ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഇതുകൊണ്ടാണ് ജസ്നാത്ത വന്നതുകൊണ്ട് മാത്രമാണ്.
ആ അത്രക്കും ഞാനൊരു ഒന്ന് വിളിച്ചപ്പോ ജസ്നാത്ത് വേഗം വന്ന്. ഇപ്പോഴും എന്റെ വിഷമം കേട്ടിട്ടല്ലേ നിങ്ങൾ വന്നത്. ഈ നോ നോമ്പ് നോറ്റിട്ടാണ് എന്നെ കാണാൻ വേണ്ടിട്ട് ഇതുവരെ വന്നിട്ടുള്ളത് ജസ്നാത്ത.
അതെ. അപ്പൊ എന്താ വെച്ചാല് അപ്പൊ ഹസ്ബൻഡ് ഒരു മൂലയിൽ കിടക്കുന്ന ആള് ഇപ്പൊ എണീറ്റ് അത്യാവശ്യം ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ ചെറുതായിട്ടുള്ള ജോലിക്കൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഈ വീഡിയോ കാണാൻ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. ഏഹ് അപ്പൊ അവരോടാണ് നമ്മൾ thanks പറയേണ്ടത്.
അതെ, എപ്പോഴും നമുക്ക് ഞങ്ങളെ കുടുംബത്തിന്റെ പ്രാർത്ഥന എപ്പോഴും ജസ്നാത്താക്കും അതേപോലെ ഞങ്ങളെ സഹായിച്ച അവർക്കും എപ്പോഴും ഉണ്ടാവും.
അപ്പൊ എന്തായാലും
ഇനി നിങ്ങള് നമ്മളെ നമ്മളെ സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സഹായിക്കുക.
സഹായിച്ചോളൂ.
ഞങ്ങളുടെ കുടുംബത്തിനെ രക്ഷപ്പെടുത്തുക, ഈ കട കടത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തുക. പിന്നെ എനിക്ക് നാളെ ജീവിക്കാനുള്ള ഈ ഒരു വരുമാന മാർഗം അതൊന്ന് ഇതിനൊന്ന് സാധനങ്ങളെ കൊടുത്തിട്ടൊന്ന് കഴിച്ചിലാക്കി തരാനുള്ള ഒരിത്, നാളെ ഒരാളെ മുന്നിൽ ഇതേപോലെ വരാതിരിക്കാനുള്ളത് നല്ല ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അതിന് വേണ്ടി സഹായിക്കുക.
ഓക്കെ, അപ്പൊ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആരും വിളിച്ച് ശല്യം ചെയ്യാനല്ല, നിങ്ങൾ എന്താ ചെയ്യാ, സഹായിക്കാൻ പറ്റുന്നവര് അവരെ സഹായിച്ചു കൊടുക്കുക.
ആരും വിളിച്ചിട്ട് കാര്യമില്ല, അനാവശ്യ കോൾ വിളിച്ചിട്ട് ഒരു കാര്യമില്ല. എനിക്കതിന് താല്പര്യമില്ല, ആരും വിളിക്കാൻ നിൽക്കണ്ട.
അപ്പൊ ഞങ്ങൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.